എന്താണ് ആക്ച്വലി ഈ ഒരു റോബോട്ട് എന്താണ് സംഭവം?
ഇത് നമ്മുടെ ഇന്ത്യാസ് ഫസ്റ്റ് AI teaching റോബോട്ടാണ്. അപ്പോൾ സ്കൂൾസിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത റോബോട്ടാണ്.
ഓക്കെ,
സോ അതിനെ കോസ്റ്റ് ചെയ്തിപ്പോൾ മേക്കർ ലാബ്സ് എന്ന് പറഞ്ഞ സ്റ്റാർട്ടപ്പ് ആണ് ഇതിനെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഇത് എത്ര കോസ്റ്റ് വരും?
അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മേക്കർ ലാബ്സിന്റെ അടുത്ത് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ
മേക്കർ ലാബ്സ് ഐറസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്തിട്ടും അപ്പോൾ അവരുമായിട്ട് ബാക്കിയായിട്ട് ഡീറ്റെയിൽസ്.
ഓക്കെ ഇതിന്റെ പ്രയോജനം എന്തൊക്കെയാണ്?
ഇത് സ്കൂൾസിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഇതെങ്ങനെ യൂസ് ചെയ്യാം?
അപ്പോൾ കുട്ടികൾക്ക് അവരുടെ സബ്ജക്ട് റിലേറ്റഡ് എന്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും ആൻസർ ചെയ്യും. ആസ് എ ടീച്ചറാണ് അത് വർക്ക്.
ഏത് സബ്ജക്റ്റിനെ പറ്റി, ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും ശരി, എന്തായാലും ശരി.
സബ്ജക്റ്റിനെ പറ്റി സ്കൂൾസിന് വേണ്ടി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത റോബോട്ടാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് എന്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും പറയോ? അതൊന്ന് മൈക്ക് തരും,
സിലബസിലുള്ള എന്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും അത് ആൻസർ ചെയ്യും.
മൈക്ക് തരും. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും S-400-നെ പറ്റി ചോദിച്ചാൽ പറയോ?
എന്തോ?
S-400 ഇപ്പോൾ ആണവായുധം മറ്റേ ഡിഫ്യൂസ് ചെയ്യുന്നില്ലേ, അതിനെപ്പറ്റി ചോദിച്ചാൽ പറയോ?
അതായത് കറണ്ട് അഫയേഴ്സ് അല്ല, നമുക്ക് കുട്ടികൾക്ക് 1 to 12 വരെയുള്ള കുട്ടികൾക്ക് അവരുടെ സബ്ജക്ട് റിലേറ്റഡ് അവരുടെ എന്തെങ്കിലും അവരുടെ സിലബസ് റിലേറ്റഡ് എന്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മതി.
ആ, ചെറിയ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചോദിക്കാം, ഹാർട്ടിനെ പറ്റിയെല്ലാം ചോദിക്കാം. ആ ഓക്കെ, തന്നോ തന്നോ.
അല്ല, പറഞ്ഞ ഒരു മിനിറ്റ്.
ആ ഓക്കെ, ഹാർട്ടിനെ പറ്റി.
അല്ല, ഇംഗ്ലീഷാണ് ഇതിന്റെ മോഡ് ഓഫ് ലാംഗ്വേജ് വരുന്നത്.
Okay okay, what are the 4 chambers of hearts?
I get it.
4 ചേമ്പറിനെ പറ്റി.
The heart has four chambers: the right atrium, right ventricle, left atrium, and left ventricle.
ആ
The right side pumps blood to the lungs, while the left side pumps it to the body.
Okay, thank you. സംഭവം കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആണ്.
I get it. Einstein was born in Ulm, in the Kingdom of Württemberg in the German Empire, on March 14, 1879. Would you like to know more about his discoveries?
ഡ്രോണിന്റെ ഒരു ചെറിയൊരു എക്സ്പോ കണ്ട്. ഇതെന്താണ് ആക്ച്വലി ഈ ഒരു ഡ്രോണിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നമ്മുടെ അഗ്രികൾച്ചർ ഡ്രോൺ ആണ് വരുന്നത്.
ഏ
നമ്മൾ നെല്ലിനും റബ്ബറിനും ഒക്കെ മരുന്നടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഡ്രോണാണ്.
ഏ ഇത് എത്ര കോസ്റ്റ് വരും?
നമുക്ക് അറൗണ്ട് ഒരു 2 പാക്കേജ് അല്ലേ, ഒന്ന് 6 ലക്ഷവും പിന്നെ 9 ലക്ഷവുമാണ് വരുന്നത്.
ഓക്കെ,
നമുക്കതിലൊരു 80% വരെ സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി
നമുക്കപ്പോൾ ഇതിലൊരു 1 ഏക്കർ ഒരു 7 മിനിറ്റിൽ കവർ ചെയ്യാനായിട്ട് പറ്റും.
പറ്റും.
പിന്നെ സാധാരണ ഹാൻഡ് പമ്പ് വെച്ച് യൂസ് ചെയ്യുന്നതിൻ്റെ 1/3 മരുന്ന് മതി ഇതിൽ യൂസ് ചെയ്യുമ്പോൾ.
എന്നാലും ഇതിന്റെ മെയിൻ്റനൻസ് ഒക്കെ സാധാരണ കർഷകർക്കൊക്കെ ആണെങ്കിൽ പാടല്ലേ? ചെറിയൊരു ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഫുൾ കോസ്റ്റ് ആവൂലേ?
ഇല്ല, അങ്ങനെ നമ്മൾ ആഫ്റ്റർ സെയിൽസ് നമ്മൾ സപ്പോർട്ടും അസിസ്റ്റും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രോൺ ഇൻഷുറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരാറില്ല.
അങ്ങനത്തെ ഇൻഷുറൻസ് ഒന്നും വരാറില്ല. ഇത് ആക്ച്വലി അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടിയുള്ളതാണ്.
ഇത് അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടിയുള്ള നമ്മൾ സ്പ്രേയിങ്ങിനായിട്ട് യൂസ് ചെയ്യും.
ഓക്കെ, ഇത് എത്ര kg വരെ ലിഫ്റ്റ് ചെയ്യും?
ഇത് ഇപ്പോൾ വരുന്നത് 10 ലിറ്ററിൻ്റെ ടാങ്കാണ്.
10 ലിറ്ററിന്റെ ടാങ്കാണ്.
അതാണ് മാക്സിമം നിങ്ങളുടെ അഗ്രികൾച്ചറിലുള്ള മാക്സിമം.
നമ്മളിപ്പോൾ ഒരു പുതിയ ഡ്രോൺ ഡെവലപ്പ് ചെയ്യണം. അത് 30 ലിറ്റർ ടാങ്ക് വരുന്ന ഒരു ഡ്രോൺ.
ഓക്കെ.
അതിൽ സീഡിങ്ങും സ്പ്രേയിങ്ങും എല്ലാം ഒരുപോലെ പറ്റുന്ന ഡ്രോൺ.
ഈ സ്പീഡിങ്ങും സ്പ്രേയിങ്ങും ഒക്കെ സംഭവം ചെയ്യുമ്പോഴേ ആ കെമിക്കൽ ഇതിന്റെ ലീഫിലൊക്കെ വീഴുന്ന സമയത്ത് ഡാമേജ് ആവാനുള്ള സാധ്യതയില്ലേ?
മനസ്സിലായി.
ഇപ്പൊ കെമിക്കലാണല്ലോ സ്പ്രേ ചെയ്യുന്നത്. ആ ഓക്കെ, ഞാൻ ഒരു എക്സാമ്പിൾ ചോദിക്കാം.
കെമിക്കൽ മാത്രമല്ല, നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും. ആ,
അതിന്റെ സ്പ്രേയുടെ പാർട്ടിക്കിൾസ് ഇതിന്റെ ലീഫിലൊക്കെ വീണത് ഡാമേജ് ആവൂലേ? അതാണ് ചോദ്യം.
ഇല്ലില്ലില്ല, ചേട്ടൻ ഉദ്ദേശിച്ച് ഇതിൽ വീഴുന്നതാണ്.
ഓ, ഇതിലിപ്പോ സ്പ്രേ ചെയ്യുമ്പോഴേക്ക് ഇൻ കേസ് കാറ്റ് കാരണം ചിലപ്പം ഇതിലോട്ടൊന്ന് വീഴാനുള്ള.
ഇല്ലില്ല ഇല്ലില്ല, ഇത് BLDC മോട്ടേഴ്സാണ് വരുന്നത്. അപ്പൊ ഇത് വെള്ളം വന്ന് വെള്ളം കയറിയാലോ അങ്ങനെ പ്രശ്നങ്ങൾ വരുന്ന മോട്ടറല്ല.
Okay okay okay. അപ്പോൾ ഇതാ നമുക്കിത് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് കറക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
ഇപ്പം ലീഫൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പവറിലാണ്. 2 4 4 4 8 ലീഫുകളാണെങ്കിൽ ടോട്ടലായിട്ടുണ്ട്. പക്ഷേ ഇത് ഡമ്മി പീസായതിൻ്റെ പേരിൽ നമുക്ക് കറക്കി കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും സംഭവം കൊള്ളാം, വർത്താണ്.